ഇത് Bhumika Vedics hair ഓയിലിന്റെ മാത്രം എഫക്റ്റ് ആണ് കേട്ടോ. ചുരുണ്ട മുടിയായിരുന്നിട്ട് കൂടി ഇത്രയും നീട്ടവും ഉള്ളും കണ്ടല്ലോ. ഡെലിവറി കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് മാസമെങ്കിലും ആയിട്ടുണ്ടാകും. ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഹെയർ ഫാൾ ഒന്നും ചേച്ചി കണ്ടായിട്ടില്ല. അതിന്റെ കാരണം Bhumika Vedics കാച്ചെണ്ണ മാത്രമാണ്. മുടിയുടെ ആ ഒരു തിക്നെസ് കണ്ടോ? ഇന്നത്തെ കാലത്ത് ഓരോ തരത്തിലുള്ള കെമിക്കൽ ട്രീറ്റ്മെന്റും ചെയ്ത് ആളുകൾക്കില്ലാതെ പോകുന്നതാണ് മുടിയുടെ ഈ തിക്നെസ്. ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്ത ഒരാളാണെങ്കിലും Bhumika Vedics hair oil use ചെയ്ത് നിങ്ങളുടെ മുടിയുടെ ആ പഴയ തിക്നെസ് നിങ്ങൾക്ക് വീണ്ടെടുക്കാം. Bhumika Vedics hair oil ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴിയും വാട്സപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ആമസോണിൻ്റെ ലിങ്കും നമ്മുടെ പ്രൊഫൈലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും Bhumika Vedics hair oil use ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. അതുപോലെ ഇത് രണ്ട് വയസ്സിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മുമ്പ് നിങ്ങളുടെ സ്കാൽപ്പിലും ഹെയറിലും നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് Bhumika Vedics തന്നെ ഷാമ്പു യൂസ് ചെയ്യുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ പയറുപൊടി താളിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, Bhumika Vedics hair oil പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.